വ്യാജലഹരി കേസിൽ ജയിലിലടക്കപ്പെട്ട ചാലക്കുടിയിലെ ബ്യൂട്ടി പാർലർ ഉടമ ഷീല സണ്ണി താൻ അറസ്റ്റ് ചെയ്യപ്പെട്ട് ഒരു വർഷം തികയുമ്പോൾ എന്തിനാണ് തന്നെ കുടുക്കിയതിന്റെ കാരണം വ്യക്തമായി അറിയണമെന്ന ആവശ്യമുയർത്തി രംഗത്ത് വന്നിരിക്കുകയാണ്. മരുമകളുടെ ബാംഗ്ലൂരിലുള്ള സഹോദരിയാണ് ആസൂത്രണത്തിന് പിന്നിലെന്നാണ് ഷീല ആരോപിക്കുന്നത്. എക്സൈസിന് തെറ്റായ വിവരം നൽകി ഷീല സണ്ണിയെ വ്യാജലഹരി മരുന്ന് കേസിൽ കുടുക്കിയ സംഭവത്തിൽ കഴിഞ്ഞ ദിവസമാണ് തൃപ്പൂണിത്തറ സ്വദേശിയായ നാരായണദാസിനെ പോലീസ് കണ്ടെത്തിയിരുന്നത്. അൻപത്തിരണ്ടുകാരനായ നാരായണദാസാണ് പോലീസിന് സന്ദേശം അയച്ചതെന്ന് പോലീസ് അന്വേഷണത്തിൽ തെളിയുകയും നാരായണദാസിനെ എക്സൈസ് ക്രൈംബ്രാഞ്ച് പ്രതി ചേർക്കുകയും ചെയ്തിരുന്നു. ഷീല സണ്ണിയുടെ മരുമകളുടെ സഹോദരിയുടെ സുഹൃത്താണ് ഇയാളെന്നും നാരായണദാസിന് ബാംഗ്ലൂരിൽ ബിസിനസ് ബന്ധങ്ങളുണ്ടെന്നും പോലീസ് കണ്ടെത്തിയിരുന്നു. ഷീല സണ്ണി ആരോപണമുന്നയിക്കുന്ന യുവതിയും ബാംഗ്ലൂരിലാണ് താമസം. കേസന്വേഷണത്തിന്റെ തുടക്കത്തിൽ തന്നെ ഷീല സണ്ണിയും കുടുംബവും മരുമകൾക്കെതിരെ സംശയമുന്നയിച്ചിരുന്നു. യുവതിയെ നേരത്തെ അന്വേഷണ ഉദ്യോഗസ്ഥർ ചോദ്യം ചെയ്തിരുന്നെങ്കിലും നിരപരാധിയാണെന്ന് ആവർത്തിക്കുകയാണുണ്ടായത്. എന്നാൽ യുവതിയുടെ തൃപ്പൂണിത്തറയിലെ സ്വകാര്യ ബാങ്കിലെ നിക്ഷേപം സംബന്ധിച്ചുള്ള അന്വേഷണത്തിലാണ് നിർണായക വഴിത്തിരിവുണ്ടായത്. നാരായണദാസിനെ കേസിൽ പ്രതി ചേർത്തതായും ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും crime branch S P Thrissur sessions കോടതിയിൽ റിപ്പോർട്ട് നൽകിയിട്ടുണ്ട്. ജയിലിൽ കിടന്ന എഴുപത്തിരണ്ട് ദിവസങ്ങളെപ്പറ്റി ആലോചിക്കുമ്പോൾ ഇപ്പോഴും പേടിയാണെന്നാണ് ഷീല സണ്ണി പ്രതികരിച്ചത്. കഴിഞ്ഞ വർഷം ഫെബ്രുവരി ഇരുപത്തിയേഴിനാണ് ഷീലയുടെ സ്കൂട്ടറിൽ ബാഗിൽ സൂക്ഷിച്ച നിലയിൽ എക്സൈസ് എൽ എസ് ഡി സ്റ്റാമ്പുകൾ കണ്ടെത്തിയത്. എന്താണ് സംഭവിക്കുന്നതെന്ന് പോലും മനസ്സിലാകാതെ പകച്ചുനിന്ന ഷീലയുടെ വാക്കുകൾ കേൾക്കാൻ പോലും തയ്യാറാവാതിരുന്ന ഉദ്യോഗസ്ഥർ അന്നു തന്നെ അവരെ കോടതിയിൽ ഹാജരാക്കി. ആ രാത്രി തന്നെ റിമാൻഡിലായ ഷീലയ്ക്ക് മെയ് പത്തിനാണ് ഹൈക്കോടതി ജാമ്യം അനുവദിച്ചത്. എഴുപത്തിരണ്ട് ദിവസത്തെ ജയിൽവാസത്തിന് ശേഷം ഷീല പുറത്തിറങ്ങി. പക്ഷേ ജൂലൈയിൽ പുറത്തുവന്ന രാസപരിശോധനാ ഫലം നെഗറ്റീവായതോടെയാണ് കേസ് ചർച്ചയായതും പുനരന്വേഷണ സാധ്യത തെളിഞ്ഞതും.